Tamil Nadu में भारत के समुद्री तट से कुछ दूर, कुछ किलोमीटर दूरी पर श्रीलंका और तमिलनाडु के बीच में समुद्र में एक टापू है, एक द्वीप है, कच्चाथीवू। अलग अलग नाम भी लोग बोलते हैं, कच्चाथीवू। ये द्वीप सुरक्षा की दृष्टि से बहुत महत्वपूर्ण है। देश आजाद हुआ तब हमारे पास था और ये हमारे भारत का अभिन्न अंग रहा है। लेकिन कांग्रेस ने चार पांच दशक पहले कह दिया कि ये द्वीप तो गैर जरूरी है, फालतू है, यहां तो कुछ होता ही नहीं है। और ये कहते हुए मां भारती का एक अंग आजाद भारत में ये कांग्रेस के लोगों ने, इंडिया अलायंस के साथियों ने मां भारती का एक अंग काट दिया और भारत से अलग कर दिया। देश कांग्रेस के रवैये की कीमत आज तक चुका रहा है।
കച്ചത്തീവ് ദ്വീപാണ് ഇപ്പോൾ നമ്മുടെ ചർച്ചകളിൽ നിറയുന്നത്. തമിഴ്നാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾ ബാക്കി നിൽക്കെ മാർച്ച് മുപ്പത്തിയൊന്നിന് പ്രധാനമന്ത്രി Narendra Modi വീണ്ടും വിവാദമായ കച്ചത്തീവ് ദ്വീപിനെ കുറിച്ച് സംസാരിച്ചു. കച്ചത്തീവ് വിട്ടുകൊടുത്ത കോൺഗ്രസിന് രാജ്യത്തെ എങ്ങനെ സംരക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പ്രധാനമന്ത്രി ചോദിക്കുന്നത്. തമിഴ്നാട് തീരത്തിനടുത്തുള്ള ഈ ദ്വീപിന്റെ അവകാശം അരനൂറ്റാണ്ട് മുൻപ് അന്നത്തെ പ്രധാനമന്ത്രി Indira Gandhi ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തുവെന്നാണ് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി Narendra Modi യുടെയും ബി ജെ പിയുടെയും ആരോപണം. മാത്രവുമല്ല, തമിഴ്നാടിന്റെ താൽപര്യം സംരക്ഷിക്കാൻ അന്ന് സംസ്ഥാനം ഭരിച്ചിരുന്ന ഡി എം കെ എന്ന പാർട്ടി ഒന്നും ചെയ്തില്ല എന്നുകൂടി മോദി പറയുന്നു. എന്താണ് കച്ചത്തീവ് വിവാദം? നിസ്സാരമായി കോൺഗ്രസ് കച്ചത്തീവിനെ വിട്ടുകൊടുത്തെന്ന പ്രധാനമന്ത്രി Narendra Modi യുടെ പ്രസ്താവനയോടെ ഒരിടവേളയ്ക്ക് ശേഷം കച്ചത്തീവ് വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. Indira Gandhi രാജ്യ താൽപര്യം നോക്കാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കച്ചത്തീവിനെ നിസ്സാരമായി ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആരോപണം. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാക് കടലിടുക്കിൽ കിടക്കുന്ന ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ഏക്കർ മാത്രമുള്ള ഒരു തുരുത്താണ് കച്ചത്തീവ്. ആൾതാമസമില്ലാത്തൊരു ചെറിയ ദ്വീപാണിത്. ദ്വീപിൽ കുടിവെള്ള സ്രോതസ്സുകളില്ലാത്തതിനാൽ സ്ഥിരം ജനവാസത്തിന് കച്ചത്തീവ് അനുയോജ്യമല്ല.
പതിനേഴാം നൂറ്റാണ്ട് മുതൽ തമിഴ്നാട്ടിലെ പഴയ രാമനാട് രാജാവിന്റെ വസ്തുവായിരുന്നു ഇത്. അതിനു മുമ്പുള്ള രേഖകളിൽ ഈ തുരുത്ത് ശ്രീലങ്കയുടേതാണെന്നാണ് പറയുന്നത്. ദ്വീപിന്റെ ഏക നിർമ്മിതി എന്ന് പറയാനുള്ളത് സെന്റ് ആന്റണീസ് പള്ളിയാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യകാല കത്തോലിക്ക ദേവാലയമാണിത്. എല്ലാ വർഷവും ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നടക്കുന്ന ഒരാഴ്ച നീളുന്ന പള്ളിപ്പെരുന്നാളിന് മാത്രമാണ് സാധാരണയായി ഇവിടേക്ക് ആളുകൾ എത്തുന്നത്. പതിനാലാം നൂറ്റാണ്ടിലുണ്ടായ ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമായാണ് ഈ ദ്വീപ് രൂപപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയും സിലോണും ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായതോടെ ഏറെക്കാലം ദ്വീപിനുമേൽ ആരും അവകാശവാദമൊന്നും ഉന്നയിച്ചില്ലെങ്കിലും ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകൂടവും സിലോണിലെ ഭരണകൂടവും ദ്വീപിനുമേൽ അവകാശവാദം ഉന്നയിച്ചു. ഒടുവിൽ പതിനേഴാം നൂറ്റാണ്ടിന് മുൻപ് കച്ചത്തീവ് സിലോണിന്റെ ഭാഗമായിരുന്നു എന്ന വാദം രണ്ടു കൂട്ടരും അംഗീകരിച്ചു. രണ്ട് രാജ്യങ്ങളും സ്വതന്ത്രമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ ഇരുപത്തിയാറിന് അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി Indira Gandhi യും ശ്രീലങ്കൻ പ്രധാനമന്ത്രി സിരിമാവോ ബന്ദാരനായകയും ഒപ്പുവെച്ച ആദ്യ ഇന്ത്യ ശ്രീലങ്ക സമുദ്രാതിർത്തി കരാറിലും നേരത്തെ ഉണ്ടായ ധാരണ പ്രകാരം കച്ചത്തീവിനെ ശ്രീലങ്കയുടെ ഭാഗമാക്കി അതിർത്തി നിശ്ചയിച്ചു. എങ്കിലും ഒരു അധിക കരാർ കൂടി ഉണ്ടാക്കി ഇന്ത്യയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ശ്രീലങ്കൻ വിസയോ യാത്രാരേഖകളോ ഇല്ലാതെ തുരുത്തിൽ വിശ്രമിക്കാനും വല ഉണക്കാനും പള്ളി സന്ദർശിക്കാനും കരാറിൽ അനുമതി നൽകിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇതിനനുബന്ധ ഉടമ്പടി ഉണ്ടായി. ആ ഉടമ്പടി പ്രകാരം ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും തീരത്തു നിന്ന് നിശ്ചിത ദൂരം വരെ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തി. അതിർത്തി ലംഘിച്ച് ശ്രീലങ്കൻ സമുദ്രത്തിലേക്ക് കടക്കുന്നവരെ ലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നത് പതിവായ സംഭവമായി. കച്ചത്തീവിലേക്ക് പ്രവേശനാനുമതി ഇല്ലാതായതോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മീൻപിടുത്തക്കാർക്ക് ലഭിച്ചിരുന്ന വരുമാനം ഇല്ലാതാകാൻ തുടങ്ങി. ഇതോടെ കച്ചത്തീവ് ഇന്ത്യക്ക് വേണമെന്ന ആവശ്യം ശക്തമാകാനും തുടങ്ങി. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത ആദ്യം അധികാരത്തിലെത്തിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ കച്ചത്തീവ് തിരികെ പിടിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തിന്റെ താൽപര്യം പരിഗണിക്കാതെ Indira Gandhi കച്ചത്തീവിനെ ശ്രീലങ്കയ്ക്ക് കൈമാറുകയായിരുന്നു എന്ന് പറയുമ്പോൾ തെക്കൻ തീരത്തെ വാഡ്ജ് ബാങ്കിന്റെ ഉടമസ്ഥാവകാശം ഇന്ത്യക്ക് ലഭിക്കുന്നതിന് ഈ കൈമാറ്റം കാരണമായെന്നും പറയണം. ഇന്ത്യയും ശ്രീലങ്കയുമായി ഉണ്ടായിരുന്നത് കൈമാറ്റ കരാറായിരുന്നുവെന്നും അക്കാലത്തെ നയതന്ത്ര ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിന് ശ്രീലങ്കയുമായി ഒപ്പുവെച്ച എക്സ്ചേഞ്ച് ഓഫ് ലെറ്റേഴ്സ് പ്രകാരമാണ് വാഡ്ജ് ബാങ്ക് ഇന്ത്യക്ക് ലഭിക്കുന്നത്. ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് സാമ്പത്തിക സോണിലാണിത്. കന്യാകുമാരിക്ക് തെക്ക് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് വലിയ മത്സ്യസമ്പത്തും ഹൈഡ്രോ കാർബൺ ശേഖരവുമുണ്ട്. ഇരുന്നൂറിലേറെ അപൂർവ മത്സ്യ ഇനങ്ങളുടെയും അറുപതിലധികം അലങ്കാര മത്സ്യങ്ങളുടെയും ആവാസ പ്രജനന കേന്ദ്രം കൂടിയാണ് വാഡ്ജ് ബാങ്ക്. ഇവിടെ ശ്രീലങ്കൻ മത്സ്യബന്ധന കപ്പലുകൾക്കും ജീവനക്കാർക്കും മത്സ്യബന്ധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അനുമതിയില്ല. എന്നിരുന്നാലും ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോൺ സ്ഥാപിക്കുന്നത് മുതൽ മൂന്ന് വർഷത്തേക്ക് ഈ പ്രദേശത്ത് മത്സ്യബന്ധനം നടത്താൻ നിരവധി ശ്രീലങ്കൻ മത്സ്യബന്ധന കപ്പലുകൾക്ക് ഇന്ത്യ അനുമതി നൽകിയിരുന്നു. പിന്നീട് ഇത് അഞ്ചു വർഷമായി നീട്ടി നൽകി.
ഈ കാലാവധി കഴിഞ്ഞതോടെ ശ്രീലങ്കൻ ബോട്ടുകൾ വാഡ്ജ് ബാങ്കിൽ മീൻ പിടിക്കുന്നത് അവസാനിപ്പിക്കുകയും ചെയ്തു. കച്ചത്തീവിനെ വിട്ടുകൊടുക്കുന്നതിൽ കുറ്റപ്പെടുത്തുന്ന പ്രധാനമന്ത്രിക്ക് നേരെ ചൈന തട്ടിയെടുക്കുന്ന ഇന്ത്യൻ പ്രദേശത്തെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ നിശബ്ദതയെ തിരിച്ച് പ്രതിപക്ഷം ചോദ്യം ചെയ്യുകയാണ്. അതിൽ നിന്നും രാജ്യത്തിന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഈ ആരോപണങ്ങളെന്നും പ്രതിപക്ഷം പറയുന്നു. ദ്വീപിനുമേൽ ഇന്ത്യ വീണ്ടും അവകാശവാദം ഉയർത്തുമോ എന്ന ചോദ്യത്തിന് ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നായിരുന്നു വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ മറുപടി. രണ്ടായിരത്തി പതിനഞ്ചിൽ ജയശങ്കർ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നപ്പോൾ മന്ത്രാലയം നൽകിയ വിവരാവകാശ മറുപടിയിൽ ദ്വീപിന്റെ കാര്യത്തിൽ വിട്ടുകൊടുക്കലോ പിടിച്ചെടുക്കലോ നടന്നിട്ടില്ലെന്ന് പറഞ്ഞത് ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷവും കോൺഗ്രസും ചൂണ്ടിക്കാട്ടി. രണ്ടു തവണ അധികാരത്തിലെത്തിയ ബി ജെ പി സർക്കാർ കച്ചത്തീവ് പ്രശ്നം പരിഹരിക്കാൻ എന്തുകൊണ്ട് ശ്രമിച്ചില്ലെന്ന ചോദ്യവും പ്രസക്തമാണ്.